ഒരുപാട് പേര് അറിയാത്ത ആൾക്കാരുണ്ട്. മിസ്സിന് എന്താ ജോലി എന്നാണ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എപ്പോഴും. നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് അശ്വതി. Welcome to Harshitham Edutech. അപ്പൊ നമ്മുടെ L D C long term batch ഒരുപാട് പേരായിട്ട് ചോദിക്കുന്നതാണ്. നമ്മുടെ ഈ കഴിഞ്ഞ L D C result P S C publish ചെയ്തപ്പം Harshitham Edutech ആപ്പിൽ എൽ ഡി സി കോഴ്സ് എടുത്ത് പഠിച്ച ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഉന്നത റാങ്ക് ലിസ്റ്റിൽ തന്നെ എത്തുകയുണ്ടായി. അപ്പൊ നമ്മുടെ ആ റിസൾട്ട് പുറത്ത് വിട്ടപ്പോ അപ്പൊ തന്നെ ഒരുപാട് പേര് നമ്മുടെ എൽ ഡി സിയുടെ ബാച്ച് കോഴ്സ് എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്, മിസ് എൽ ഡി സി എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞാനൊരു എൽ ഡി ക്ലർക്കാണ്. അപ്പൊ ഞാൻ നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകളെല്ലാം ഞാൻ പഠിച്ച രീതിയിലാണ് അറേഞ്ച് ചെയ്ത് പിള്ളേർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ പിള്ളേർ നമ്മൾ പറയുന്ന രീതിയിൽ ഫോളോ ചെയ്ത് വന്നുകൊണ്ട് അവർക്ക് അതിനുള്ള കറക്റ്റ് റിസൾട്ട് കിട്ടുകയും ചെയ്തു. അതായത് ഒരു കോഴ്സിൽ തന്നെ കംപ്ലീറ്റ് പാക്കേജ് ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. എസ് സി ആർ ടി, അതുപോലെ sure shot current affairs, Harshitham special sure shot G K, P S C previous questions with related facts, P S C ചോദിക്കുന്ന എല്ലാ ഏരിയാസും കവർ ചെയ്ത് തന്നെയാണ് എൽ ഡി സി കുട്ടികൾക്ക് ക്ലാസ് കൊടുത്തുകൊണ്ടിരുന്നത്. ആ ഒരു രീതി തന്നെ ഞാൻ എങ്ങനെ പഠിച്ച് ജോലി വാങ്ങിയോ ആ ഒരു രീതിയിൽ തന്നെ ഇനി വരുന്ന കുട്ടികളെയും കൊണ്ടുവരണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് നേരത്തെ തന്നെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർക്കും ഞാൻ നേരത്തെ തന്നെയാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നേരത്തെ പഠിച്ചിട്ടേ കാര്യമുള്ളൂ. നമ്മൾ ഒരു കാര്യം ഒരിക്കലും ആ ആ ഒരു മൊമെന്റിൽ പോയി പഠിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. നമ്മൾ നേരത്തെ പഠിച്ച് നമ്മുടെ മൈൻഡ് അതിലേക്ക് വരണം, നമ്മുടെ ബ്രെയിൻ അതിലേക്ക് വരണം, നമ്മൾ തന്നെ അതിലേക്ക് വരണം. അതിനുവേണ്ടി നിങ്ങൾ നേരത്തെ തുടങ്ങിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനൊരു എൽ ഡി ക്ലർക്ക് ആണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് പേര് അറിയാത്ത ആൾക്കാരുണ്ട്. മിസ്സിന് എന്താ ജോലി എന്നാണ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എപ്പോഴും. അപ്പം ഞാനൊരു എൽ ഡി ക്ലർക്കാണ്, ഇപ്പൊ ലീവിലാണ്, നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നു. ഓക്കെ, അപ്പൊ ധൈര്യപൂർവ്വം കയറി വന്നോളൂ. L D C long term batch ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫീസിലാണ് ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ലിമിറ്റഡ് സീറ്റ്സേ കാണത്തുള്ളൂ. അപ്പൊ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. അതായത് ഇപ്പം വരുന്ന എല്ലാ ആൾക്കാരെയും നമുക്ക് അത്രയും ഒരു കെയർ കൊടുത്ത് അല്ലെങ്കിൽ അവർക്ക് അത്രയും ശ്രദ്ധ കൊടുത്ത് അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരണമല്ലോ. അപ്പൊ ഒരുപാട് ആൾക്കാരെ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ലിമിറ്റഡ് സീറ്റ്സേ ഉള്ളൂ. എത്രയും വേഗം തന്നെ കയറി ജോയിൻ ചെയ്യുക. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ ഫീസ് വരുന്നുള്ളൂ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ചാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ ക്ലാസ് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആപ്പിൽ തന്നെ എപ്പോ വേണമെങ്കിലും ചോദിക്കാം. ട്വന്റി ഫോർ ബൈ സെവൻ ആപ്പിന് ആക്സസിബിലിറ്റി ഉണ്ടായിരിക്കും. എവിടെ നിന്നും ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആപ്പ് നോക്കി പഠിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ പ്രിലിംസും മെയിൻസും ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു ഫീസിൽ തന്നെ പ്രിലിംസും മെയിൻസും ഇൻക്ലൂഡഡ് ആണ്. പ്രിലിംസ് കവർ ചെയ്യാൻ ഫിഫ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ, നമ്മുടെ ടെൻത്ത് പ്രിലിംസിന്റെ ആ ഒരു സിലബസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫിഫ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ് ഇട്ടേക്കുന്നത്. മെയിൻസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വീക്ക്ലി സ്റ്റഡി പ്ലാൻ. അപ്പൊ മെയിൻസിന്റെ വീക്ക്ലി സ്റ്റഡി പ്ലാനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഞാൻ അറേഞ്ച് ചെയ്തേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സ്, പുതിയ S C R T full syllabus coverage, P S C previous questions with related facts, Harshitham special sure shot G K എല്ലാം കൂടി അടങ്ങുന്നതാണ് ഒരാഴ്ചത്തെ ടൈം ടേബിൾ എന്ന് പറയുന്നത്. അങ്ങനെ വീക്ക്ലി ടൈം ടേബിൾ അനുസരിച്ച് വീക്ക്ലി എക്സാം അനുസരിച്ചാണ് നമ്മുടെ ബാച്ച് ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ലോങ് ടേം ബാച്ച് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നാൾ അതിന്റെ വാലിഡിറ്റി, ഒരു വർഷത്തോളം അതിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന ഫീസിൽ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യൂ. എൽ ഡി ക്ലർക്ക് നിങ്ങൾക്കറിയാലോ, കൈ നിറയെ വേക്കൻസീസ് ഉള്ള പി എസ് സിയുടെ ഒരു നമ്പർ വൺ പോസ്റ്റ് തന്നെയാണ് എൽ ഡി ക്ലർക്ക്. ഒരുപാട് ആൾക്കാർ നോക്കിയിരിക്കുന്ന പോസ്റ്റ്, ഒരുപാട് ആൾക്കാർ എത്രയോ നാളായിട്ട് കാത്തിരുന്ന് പഠിക്കുന്ന ഒരു പോസ്റ്റ്, ജോലിയിൽ കയറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പോസ്റ്റ്. നിങ്ങൾക്കും കയറാം. harshitham edutech ആപ്പിന്റെ കൂടെ ജോയിൻ ചെയ്യൂ. ഓക്കെ, ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ ഉണ്ടായിരിക്കും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടായിരിക്കും. പിന്നെ പ്ലേ സ്റ്റോറിൽ harshitham edutech എന്ന് സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ ആപ്പ് കിട്ടുന്നതായിരിക്കും. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തതുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ഫസ്റ്റ് കമന്റിൽ harshitham edutech ടെലഗ്രാം ചാനൽ ലിങ്കും കൂടി ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യണേ. പറഞ്ഞതുപോലെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ ആകുമ്പോൾ തന്നെ അഡ്മിഷൻ അവിടെ ക്ലോസ് ആകും. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്തോണേ. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, എത്രയും വേഗം തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. പഴയ എസ് സി ആർ ടിയും പഠിക്കണം, പുതിയ എസ് സി ആർ ടിയും പഠിക്കണം, നന്നായിട്ട് പഠിക്കണം. നന്നായിട്ട് പഠിച്ച് ദൃഢനിശ്ചയത്തോടെ ഉഴപ്പൊന്നും കൂടാതെ പഠിക്കും എന്ന് ഉറപ്പിച്ച് തന്നെ കയറിപ്പോന്നോളൂ. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.